Life is frugal, creating anything with what is available. ജീവൻ മിത വ്യയനാണ്. ഉള്ളതിൽ നിന്നും വേണ്ടതെല്ലാം ഉണ്ടാക്കാൻ അതിന് കഴിയും. ഒരു വഴിക്ക് അധികമായി ചെലവായാൽ മറ്റെല്ലാ വഴികളും അടച്ച് ജീവൻ ചെലവ് ചുരുക്കും. ചെലവാക്കൽ നടന്നാലും ഇല്ലെങ്കിലും സമയാസമയം സംഭരിക്കേണ്ടത് അത് സംഭരിച്ചു കൊള്ളും. ആവശ്യത്തിന് പോലും ചെലവില്ലെങ്കിൽ സംഭരിക്കൽ കൊണ്ട് വീർപ്പ് മുട്ടും. എന്നാൽ ചെലവ് ചെയ്തുകൊണ്ടേയിരുന്നാൽ സംഭരിക്കുന്നതെല്ലാം അതുവഴി ചോരുകയും അധികം വൈകാതെ ഒന്നും ചെലവഴിക്കാനില്ലാതെ ജീവൻ നിന്നു പോകുകയും ചെയ്യും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചില അമ്മമാരെ നമ്മൾ നാട്ടുപുറങ്ങളിൽ കാണാനാവും. വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ സമ്പത്തധികമില്ലെങ്കിൽ പോലും ഉള്ളത് വച്ച് നല്ല രീതിയിൽ കുടുംബത്തെ അങ്ങ് കൊണ്ടുപോകുന്നത്, അതിനൊരു പ്രത്യേക വൈഭവം തന്നെ അവർക്കുണ്ടാവും. പഴയകാലത്തെ മിക്കവാറും എല്ലാ അമ്മമാരുടെയും അവസ്ഥ അതൊക്കെ തന്നെയായിരിക്കും. ആണുങ്ങള് കാള കളിച്ച് നടക്കും, പക്ഷെ കുടുംബം നോക്കുന്നത് അമ്മമാരായിരിക്കും. അപ്പൊ അമ്മമാർക്കുള്ള ആ ഒരു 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 സ്വഭാവം, കാര്യങ്ങളെ കൃത്യമായി കൊണ്ടുപോകുവാനുള്ള, ഉള്ളത് വെച്ച് വേണ്ടത്ര ചെയ്യാനുള്ള, അനാവശ്യമായിട്ട് ഒന്നുപോലും ചെലവഴിക്കാത്ത, എന്നാലോ ആർക്കെങ്കിലും ഒരു ഇഷ്ടമോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ അതിനോട് വേണ്ടത് കൊടുത്ത് സഹകരിക്കുന്ന, ഇനി അഥവാ ഒരു മകൻ അല്പം കൂടുതൽ ചെലവാക്കുന്ന ഒരു സ്വഭാവം കാണിച്ചാൽ ഒന്ന് കയ്യയച്ച് സഹായിക്കുകയൊക്കെ ചെയ്യുന്ന, എന്നാൽ തൻ്റെ ഒരു നിലയിൽ നിന്നുകൊണ്ട് എല്ലാത്തിനെയും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളാണ് അമ്മമാരായത്. ആ അമ്മത്തം എന്നുള്ള സംഭവം തന്നെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. പ്രകൃതി എന്ന് പറയുന്നത് ജീവന്റെ ഒരു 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 സമഗ്രമായ രൂപമാണ്. ആ ജീവന്റെ സമഗ്രമായ രൂപം തന്നെയാണ് സ്ത്രീ അല്ലെങ്കിൽ സ്ത്രൈണത എന്ന രൂപത്തിൽ ഒരു കുടുംബത്തെ നിലനിർത്തുന്നത്. ഈ അമ്മമാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ജീവൻ. ഒരു വ്യവസ്ഥയുടെ ജീവൻ എന്ന് പറയുന്നത് അതിനെ സ്വയം സംഘടിപ്പിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിച്ച് പോകുന്നതാണെന്നൊക്കെ നമുക്ക് അറിയാം. ഈ ജീവൻ ഇതൊക്കെ ചെയ്യുന്നത് തന്റെ ആ പ്രവർത്തനശേഷി കൊണ്ടാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് പ്രപഞ്ചം അതിലേക്ക് നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്ന ചലനാത്മകത കൊണ്ടാണ്. ഈ ചലനാത്മകതയെ ഊർജം എന്ന രീതിയിലാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുക. അപ്പോ ഈ ചലനാത്മകത കൊണ്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ജീവസന്ധാരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ജീവസന്ധാരണം എന്ന് പറയുമ്പോൾ പല പ്രോസസ്സുകളുണ്ട്. ശരീരത്തിന്റെ അകത്ത് മെറ്റാബോളിക് ആക്ടിവിറ്റി നടക്കുന്നു, പുറത്ത് ചില കർമ്മങ്ങൾ നടക്കുന്നു, ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്നു, ശരീരത്തെ സംരക്ഷിക്കുന്നു, ശരീരത്തിന്റെ പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു. എന്താണെങ്കിലും ശരി, ഉള്ളതിൽ നിന്നും വേണ്ടതെല്ലാം ഉണ്ടാക്കാൻ ഈ ജീവന് കഴിയുന്നുണ്ട്. എന്താണോ ഉള്ളത്, അമ്മമാരെ പോലെ തന്നെ ഉള്ളത് വെച്ചിട്ട് ഒരു വാഴപ്പിണ്ടിയും രണ്ട് ചേമ്പിന്റെ താളും ഒരു തക്കാളിയും എവിടുന്നേലും കിട്ടിയ കുറച്ച് പച്ചമുളകും ഒക്കെ വെച്ചിട്ട് അവരൊരു കറി ഉണ്ടാക്കും. അതുപോലെ ഉള്ളതിൽ നിന്നും വേണ്ടതെല്ലാം ഉണ്ടാക്കാൻ അതിന് കഴിയും. ജീവന്റെ സ്വഭാവം അതാണ്. ഈ ജീവൻ എന്നുള്ളത് ആരുടെ ശേഷിയാണെന്നുള്ളത് മനസ്സിലാക്കണം. പ്രപഞ്ചത്തിന്റെ ഇതിനെല്ലാം സൃഷ്ടിച്ച പരമമായ ബോധത്തിന്റെ ഒരു രൂപമാണ് ജീവൻ. ആ ജീവന് തനിക്ക് കിട്ടുന്ന ഏതൊരു കാര്യത്തെയും ചെറുതാക്കി ചെറുതാക്കി മുറിച്ചു മുറിച്ചു മുറിച്ച് അതിനകത്തുനിന്നും വേണ്ടത് കണ്ടെത്തി വേണ്ട രൂപത്തിലേക്കാക്കി മാറ്റാനുള്ള ശേഷി കൂടിയുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് ജീവൻ തന്നെയാണ്. അപ്പോ ഉള്ളതിൽ നിന്നും വേണ്ടതുണ്ടാക്കാൻ ജീവന് കഴിയും. ഒരു വഴിക്ക് എങ്ങാനും അധികം ചെലവായാൽ ഉടനെ തന്നെ മറ്റു വഴികളെല്ലാം തൽക്കാലത്തേക്ക് അങ്ങ് നിർത്തിവെക്കും. നിർത്തിവെച്ചിട്ട് ജീവൻ അങ്ങ് ചെലവ് ചുരുക്കും. നമ്മൾ ഈ കോട്ടുവായിടുമ്പോൾ ശ്രദ്ധിച്ചു വേണമെങ്കിൽ പൊട്ടെന്ന് നോക്കിക്കോളൂ, ഒന്ന് കോട്ടുവായിട്ട് നോക്കി. കോട്ടുവായിടാൻ അങ്ങ് ആക്കുന്ന സമയത്ത് നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് വലിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ മറ്റേ ഫ്രീ റാഡിക്കൽസ് ഒക്കെ വെളിയിലേക്ക് കളയാനായിട്ട് ശരീരകോശങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഊർജം നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചെവി, കണ്ണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒന്ന് മങ്ങും. കൊട്ടുവായിടുന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് മങ്ങിയിട്ട് എഴുന്നേക്കും. വീട്ടിലെ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ ലൈറ്റ് മങ്ങുന്നത് പോലെ ഉയർന്ന ഊർജം വേണ്ടി വരുന്ന സമയത്ത് അതങ്ങ് പൊങ്ങും. നിങ്ങളുടെ വയറിന് ചെറിയ അസ്വസ്ഥത ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരും.
കാരണം വയറിനകത്ത് ആ റിപ്പയറിംഗ് പ്രോസസ്സ് നടക്കണമെങ്കിൽ വെളിയിൽ ചെലവാക്കുന്ന ഊർജത്തെ ഒന്ന് പിൻവലിക്കും. ഏതെല്ലാം വഴിക്കാണോ ഊർജം ചെലവാകുന്നത് അതിനെ ചുരുക്കിയിട്ട്, ചെലവ് ചുരുക്കിയിട്ട് മറ്റു വഴികളെല്ലാം അടച്ചിട്ട് ഈ ഒരു കാര്യത്തെ ശ്രദ്ധിച്ച് ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ വീണ്ടും പഴയപടിയാവും. ഇങ്ങനെ ഒരു വഴിക്ക് ചെലവാക്കിയാലും ഇല്ലെങ്കിലും, ചെലവാക്കൽ നടന്നാലും ഇല്ലെങ്കിലും സമയാസമയം സംഭരിക്കേണ്ടത് ഈ അമ്മത്വമാകുന്ന ജീവൻ നടത്തിക്കൊണ്ടേയിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ ശ്വാസോച്ഛ്വാസം എന്നുള്ള പ്രക്രിയ നിൽക്കുന്നില്ലല്ലോ, നിരന്തരം അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോസസ്സിലൂടെ വെളിയിൽ നിന്നും പ്രാപഞ്ചിക ചലനാത്മകതയെ ഉള്ളിലേക്ക് എടുക്കുന്നു. അതുപോലെ തന്നെ അയണൈസ്ഡ് ഓക്സിജനെ ഉള്ളിലേക്ക് എടുക്കുന്നു. അതാണ് കാരിയർ ആയിട്ട് വരുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് ഇതെല്ലാം നമ്മൾ സംഭരിച്ചുകൊണ്ടേയിരിക്കും. ഈ സംഭരണം എന്നുള്ള പ്രക്രിയ വെളിയിൽ നിന്നും തന്റെ പരിസരത്തു നിന്നും സ്വീകരിച്ച് സംഭരിക്കുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുന്നതിലൂടെയാണ് ഈ ചെലവായി കഴിഞ്ഞാലും പിന്നെയും അവിടേക്ക് വരുന്നത്. നമ്മുടെ ശരീരത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വിഭവങ്ങൾ ചെലവായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്തുനിന്ന് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അവിടെ ആ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അപ്പോ ആവശ്യത്തിന് പോലും ചെലവാക്കുന്നില്ല എന്നിരിക്കട്ടെ, നമ്മൾ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങോട്ടേക്ക് നമ്മൾ എടുക്കുന്നുണ്ടല്ലോ, ഈ സംഭരിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, വെളിയിൽ നിന്നും വേണ്ടതൊക്കെ സംഭരിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ ഓക്സിജൻ ആണെങ്കിലും ശരി, പ്രാണനാണെങ്കിലും ശരി, ഇത് നമ്മൾ സംഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. വെളിയിലേക്കൊന്നും ചെലവാക്കാതെ സംഭരിച്ചാൽ ഈ ഉള്ളിലുള്ള ഊർജം കൊണ്ട് നമ്മൾ, അല്ലെങ്കിൽ ഉള്ളിലുള്ള ആ ചൈതന്യം കൊണ്ട് നമ്മൾ വീർപ്പ് മുട്ടും. അത് ഏതൊക്കെ വഴിക്ക് തുറക്കാൻ പറ്റുമോ ആ വഴിക്കൊക്കെ അങ്ങ് തുറക്കും. അവിടെയാണ് ജ്ഞാനം ഉണരുക, ആത്മജ്ഞാനം ഉണരുക എന്നൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ അധികം ചെലവില്ലാത്ത ആളുകൾ ഒരു കുടുംബം നടത്തുകയാണെങ്കിൽ ആ കുടുംബത്തിൽ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ശരിയാക്കി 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 അവിടെ സമ്പന്നത വന്നു ചേരും. ആ സമ്പന്നത കൊണ്ട് വീർപ്പ് മുട്ടും. മറ്റൊരു പക്ഷമുണ്ട്, ചെലവ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. ചെലവ് ചെയ്തുകൊണ്ടേയിരുന്നാലോ എത്ര സംഭരിച്ചാലും അതെല്ലാം ചോരും. നാല് മുടിയന്മാരായ പുത്രന്മാരുണ്ടെങ്കിൽ വീട്ടിലെ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർക്കൊക്കെ കൊടുത്തു കൊടുത്ത് എത്ര കിട്ടിയാലും, ഒരേക്കർ പറമ്പുണ്ട്, അതിൽ കുറെ തേങ്ങയുണ്ട്, ആ തേങ്ങ കിട്ടിയാലും തേങ്ങ വിറ്റ് കിട്ടുന്ന കാശ് മുഴുവന്മാർ കൊണ്ടുപോകും. ഇതിങ്ങനെ തീർന്നു തീർന്നു പോകും. ഇതുപോലെ തന്നെയാണ് നിരന്തരമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരത്തിന് ചെലവാണ്. നിരന്തരമായി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരത്തിന് ചെലവാണ്. നിരന്തരമായിട്ട് ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആഘാതങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് ചെലവാണ്. നിരന്തരമായിട്ട് നമ്മൾ ഔഷധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ചെലവാണ്. ഇതെല്ലാം സംഭവിക്കും തോറും നമ്മുടെ ജീവന്റെ ഊർജം ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പരിശ്രമിച്ച് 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 ആ ഊർജം തീർന്നുകൊണ്ടേയിരിക്കും. പിന്നെ സംഭരിക്കുന്ന ഊർജം പോലും, സംഭരിക്കുന്ന ഊർജത്തിനൊരു പരിധിയുണ്ട്. സംഭരിക്കാനുള്ള ശേഷി മാത്രമല്ല, നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ള സ്രോതസ് ഉണ്ടല്ലോ, ആ സ്രോതസ്സിൽ നിന്ന് പറഞ്ഞിട്ടുള്ളതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിയുന്നത് വരെ നമ്മളിങ്ങനെ സംഭരിച്ചുകൊണ്ടിരിക്കും. ആ പരിധിയും കഴിഞ്ഞിട്ട് വീണ്ടും സംഭരിക്കാനാകാതെ ചെലവ് മാത്രമാണെങ്കിലും ജീവന് പിടിച്ചു നിൽക്കാൻ കഴിയാതെയോ ജീവൻ ആ പണി അങ്ങ് നിർത്തും, പ്രവർത്തിക്കുന്ന പണി അങ്ങ് നിർത്തും.
ഇതാണ് ഈ ജീവന്റെ മിതവ്യയ നിയമം എന്ന് പറയുന്നത്, ലോ ഓഫ് ഇക്കോണമി എന്ന് പറയുന്നത്. ജീവന് എപ്പോഴും ചെലവ് ചുരുക്കി പോകാനാണ് താല്പര്യം. ഉയർന്ന ഊർജം ചെലവാക്കാൻ ജീവന് താല്പര്യമില്ല. നമ്മുടെ മനസ്സ് ജീവനെ കൊണ്ട് പണിയെടുപ്പിക്കും. വേണ്ടാത്ത കാര്യങ്ങളെ കൊണ്ട് തലയിടും, വേണ്ടാത്ത കാര്യങ്ങളിലെല്ലാം തന്നെ ചെലവുണ്ടാക്കി വെക്കും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമുക്ക് ഒരു ആവശ്യമില്ലാത്ത വഴി കൂടെയൊക്കെ നമ്മളെ യാത്ര ചെയ്യിപ്പിക്കും. ഇത് മനസ്സിന്റെ പണിയാണ്. പക്ഷെ ജീവൻ അങ്ങനെയല്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വീട്ടിലെ അനക്കമുണ്ടാക്കുന്നത് പൊതുവെ പുരുഷത്വമുള്ളവരായിരിക്കും. വീട്ടില് അവിടെ പോവാം ഇവിടെ പോവാം എന്നൊക്കെ പറഞ്ഞ ആ പുരുഷത്വമുള്ളവർ എന്ന് പറഞ്ഞാൽ പുരുഷനെന്ന് പറഞ്ഞില്ല കേട്ടോ, പുരുഷത്വമുള്ളവർ എന്നാ പറഞ്ഞത്. പുരുഷത്വമുള്ള സ്ത്രീകളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് വെളിയിൽ പോവാം, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നുള്ള പണി, ഉള്ള പണി ചെയ്തിട്ട് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളത് സ്ത്രൈണതയുള്ളവർ പറയും. ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളത് പറയും. അപ്പോ പൗരുഷവും സ്ത്രൈണതയും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് മനസ്സും ജീവനും തമ്മിലുള്ള വ്യത്യാസം. ജീവൻ എന്നുള്ളതിന് സ്ത്രൈണതയാണ്, മനസ്സിന് പൗരുഷമാണ്. ആ പൗരുഷം നമ്മളെ കൊണ്ട് പല പണിയെടുപ്പിക്കും. ജീവനാണെങ്കിൽ ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ ശ്രമിക്കും. ഈ രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ അളവിൽ ചെലവഴിച്ച് ഊർജത്തെ അനുചിതമായി ചെലവാക്കുന്ന, വിഭവങ്ങളെ അനുചിതമായി ചെലവാക്കുന്ന, വിഭവം എന്ന് പറയുമ്പോൾ ഇപ്പൊ പോഷണങ്ങള്, ശരീര പോഷണത്തിന് വേണ്ടുന്ന ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ അനുചിതമായി ചെലവഴിക്കാത്ത, സമയത്തെ അനുചിതമായി ചെലവഴിക്കാത്ത ഒന്നാണ് ജീവൻ. എല്ലാ ദ്രവ്യവും, പ്രപഞ്ചം നൽകുന്ന എല്ലാ ദ്രവ്യത്തെയും മിതമായി മാത്രം ചെലവഴിക്കുന്ന ജീവൻ, അങ്ങനെ ചെലവഴിക്കുന്നത് കൊണ്ടാണ് അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നത്. അപ്പോ ഇത് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്, നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നുണ്ട്, നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. മനസ്സിന്റെ റോള് കൂടുന്തോറും ചെലവ് കൂടിക്കൊണ്ടിരിക്കും. മനസ്സിന്റെ റോള് കുറയും തോറും ജീവന്റെ റോള് കൂടും. അപ്പൊ ചെലവ് ചുരുങ്ങും. ചെലവ് ചുരുങ്ങുന്ന സമയത്ത് അവിടെയുള്ള നിർദ്ധാരണ പ്രക്രിയകൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോ ഇത് മനസ്സിലാക്കുക, ജീവൻ മിതവ്യയനാണ്, മനസ്സ് അതിവ്യയനാണ്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ, അതിന്റെ നിരീക്ഷണങ്ങൾ നിങ്ങൾക്ക് കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.